പാരഡി ഗാന വിവാദത്തിൽ പിൻവലിഞ്ഞ സംസ്ഥാന സർക്കാർ. ഗാനത്തിന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് പിൻവലിക്കാനുള്ള ആലോചന തുടങ്ങിക്കഴിഞ്ഞു. കേസിൽ കടുത്ത നടപടികൾ പാടില്ലെന്നും ഇനി കേസുകൾ രജിസ്റ്റർ ചെയ്യേണ്ടെന്നും ADGP നിർദ്ദേശിച്ചു. അതിനിടെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തി.
പോറ്റിപ്പാട്ടിനെതിരെ കേസെടുത്ത നടപടി കനത്ത തിരിച്ചടിയായെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിന്റെ യു-ടേൺ. പാട്ടിന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിൽ കടുത്ത നടപടികൾ പാടില്ലെന്നാണ് ADGP H വെങ്കടേഷിന്റെ നിർദ്ദേശം. ഇന്നലെ മാത്രം 230 സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്ന് ഈ പാട്ട് നീക്കം ചെയ്തിരുന്നു. എന്നാൽ ഈ നടപടി തുടരേണ്ടതില്ലെന്നും ADGP cyber പോലീസിനെ അറിയിച്ചു. പാട്ടിനെതിരെ മറ്റു ജില്ലകളിൽ വരുന്ന പരാതികൾ പോലീസ് ആസ്ഥാനത്തേക്ക് അയക്കേണ്ടതില്ലെന്നും കേസെടുക്കേണ്ടതില്ലെന്നും ജില്ലാ പോലീസ് മേധാവിമാർക്ക് ADGP നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനിടെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി പരാതിക്കാരനായ തിരുവാഭരണപാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാലയുടെ മൊഴി സൈബർ പോലീസ് രേഖപ്പെടുത്തി. ഇനി പ്രതികളുടെ മൊഴിയും രേഖപ്പെടുത്തും. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ മുന്നോട്ട് പോയാൽ പ്രതികൾ കോടതിയെ സമീപിക്കുന്ന ഘട്ടത്തിൽ തിരിച്ചടിയായേക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. അതേസമയം FIR പിൻവലിക്കുന്നതിൽ നിയമോപദേശവും തേടിയിട്ടുണ്ട്. ഇത് ലഭിക്കുന്ന മുറയ്ക്ക് കേസ് പിൻവലിക്കുന്നതിൽ അന്തിമ തീരുമാനമെടുക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.